Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വെറൈറ്റി പുഡിംഗ് ഉണ്ടാക്കിയെടുക്കാം. Robusta പഴം ചേർത്തിട്ട് ഒരു കാരമൽ പുഡിംഗാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് കാരമൽ ചെയ്യാനുള്ള ഷുഗർ എടുത്തതല്ലാതെ വേറെ നമ്മളിതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. Robusta പഴം കഴിക്കാത്തവർ പോലും ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുത്താൽ കഴിക്കുന്നതാണ്. കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ പഴമൊന്നും ഇഷ്ടപ്പെടാത്തതുണ്ടാകും. അപ്പോൾ അതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ നല്ലതാണ്. അതിനായിട്ട് ഞാൻ 1/4 കപ്പ് പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഒന്ന് ചെയ്തെടുക്കാം. പല വീഡിയോയിലും ഞാൻ കാരമൽ ഉണ്ടാക്കുന്ന രീതി പറഞ്ഞിട്ടുള്ളതാണ്. 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് സൈഡൊക്കെ ഇങ്ങനെ ബ്രൗൺ നിറമായി വരുമ്പോൾ നമ്മൾ കുറച്ച് ചുടുവെള്ളം നേരത്തോടെ ആക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എല്ലാ ഭാഗം ഇതേപോലെ ആയി വന്നാൽ ആ ചുടുവെള്ളം ഇതിലേക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഈ കാരമൽ നമുക്ക് ചൂടോടെ തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ് തയ്യാറാക്കിയെടുക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല പഴുത്ത Robusta പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒരു 2 Robusta പഴമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്നിങ്ങനെ ഫോർക്ക് കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് മിക്സിയിൽ ഇട്ടിട്ട് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഫോർക്ക് കൊണ്ട് ഒന്ന് ഉടച്ചതിന് ശേഷം ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് 3 കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് ഞാൻ ഒന്ന് വിസ്ക് കൊണ്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സിയിൽ അരച്ചാൽ നന്നായി അരഞ്ഞു പോകും. അപ്പോൾ ഒന്നിങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ ഞാനൊന്നിങ്ങനെ വിസ്ക് വെച്ചിട്ട് ഒന്നെല്ലാം കോഴിമുട്ടയൊക്കെ ഒന്ന് ബീറ്റായി വരാനും അതേപോലെ നല്ല നല്ല ഫ്ലഫി ആയിട്ട് വരും വേണ്ട, അങ്ങനെ ആ ഒരു തരത്തിൽ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. എന്നാലും Robusta പഴത്തിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ അധികം ഉടഞ്ഞിട്ടില്ല. എന്നാലും ഒന്നിങ്ങനെ നമ്മൾ ഫോർക്കായിട്ട് വെച്ചിട്ട് ഉടച്ച രീതിയിൽ തന്നെ കുറച്ച് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ കോഴിമുട്ടയും Robusta പഴം ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. അപ്പോൾ പാല് ഞാൻ ഒരു അരക്കപ്പ് ചേർക്കുന്നുണ്ട്. 250 ml കപ്പിൽ അരക്കപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പാല് ചേർത്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ മധുരത്തിനായിട്ട് 1/4 കപ്പ് കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് മധുരം എത്ര വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അല്ല, ഈ കണ്ടൻസ് മിൽക്ക് ചേർക്കാതെ നമ്മളിത് ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കണ്ടൻസ് മിൽക്ക് ഒഴിച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മധുരം വേണ്ടാത്തവർക്ക് അത്രയും കുറച്ച് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതേപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുഡിങ് സ്റ്റീം ചെയ്ത് വെക്കാനുള്ള പാത്രം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം വെച്ചിട്ട് അതിൽ നന്നായി ആവി വരുന്ന സമയത്ത് നമുക്ക് ഈ ട്രേ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ കണ്ടില്ലേ, ഇതിൽ Robusta പഴം ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുത്താൽ മതി. എനിക്കിങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് ഇഷ്ടം. പിന്നെ കുട്ടികളിപ്പോൾ ഇത് കഴിക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് അരച്ച് എടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തെടുത്താളുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഒരു 10-15 മിനിറ്റ് കൂടിയാൽ അത്രേ വേണ്ടി വരുള്ളൂ. ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് തുറന്ന് നോക്കിയപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ അധികം സാധനങ്ങൾ വെച്ച് വേവിക്കുമ്പോൾ അതിനനുസരിച്ച് ടൈമൊക്കെ നിങ്ങൾ കൂട്ടിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ വെന്തതിന് ശേഷം പുറത്തേക്ക് എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ അടർത്തി വെക്കുക. എന്നിട്ട് ചൂടോടെ തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത് കമത്തി വെക്കണം. അപ്പോൾ ആ ചൂടോടെ തന്നെ അതിൻ്റെ അടിയിലുള്ള കാരമലൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റും ഭംഗിയുള്ള Caramel pudding റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്നായി ഇനി മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് കൂട്ടിയെടുക്കുക, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും കഴിക്കാനുള്ളൊരു തരത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നാളത്തെ പെരുന്നാളിന് ഈ ഒരു പുഡിങ് ആയിക്കോട്ടെ. എല്ലാവരും ഇതുണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളതാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.